യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 13-ാം അധ്യായത്തിൽ കള്ളപ്രവാചകന്മാരെ കുറിച്ച് പറയുകയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ അതിന്റെ 3-ാമത്തെ വാക്യം മുതൽ വായിച്ചേ. യെഹെസ്കേൽ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
സ്വന്തം മനസ്സിനെയും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളെയും പിന്തുടരുന്ന ബുദ്ധികെട്ട പ്രവാചകന്മാർക്ക് അയ്യോ കഷ്ടം.
അയ്യോ കഷ്ടം.
ഇസ്രായേലേ, നിന്റെ പ്രവാചകന്മാർ ശൂന്യപ്രദേശങ്ങളിലെ കുറുക്കന്മാരെ പോലെ ആയിരിക്കുന്നു.
ഇസ്രായേലേ, ആയിരിക്കും.
യഹോവയുടെ നാളിൽ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കേണ്ടതിന് നിങ്ങൾ ഇടിവുകളിൽ കയറിയിട്ടില്ല.
ആ
ഇസ്രായേൽ ഗൃഹത്തിന് വേണ്ടി മതിൽ കെട്ടിയിട്ടുമില്ല.
ആ
അവർ വ്യാജവും കള്ളപ്രശ്നവും ദർശിച്ചിട്ട് യഹോവയുടെ അരുളപ്പാടെന്ന് പറയുന്നു.
ആ യഹോവയുടെ അരുളപ്പാട് എന്ന് പറയുന്നു.
യഹോവ അവരെ അയച്ചില്ലെങ്കിലും വചന നിവൃത്തിയായി വരുമെന്ന് അവർ ആശിക്കുന്നു.
നമ്മുടെ അവിടെ പറയുന്ന ഒരു വാക്യമുണ്ട്, അവരെ ഇടിവുകളിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വർഗരാജ്യത്തിലേക്ക് വേണ്ടി പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ആ പണിയിൽ ഏതെങ്കിലും വിള്ളലുണ്ടെങ്കിൽ പ്രവാചകൻ അത് കാണിച്ചു തരണം. അതാണ് ഇടിവിൽ കയറുക എന്ന് പറയുന്നത്.
Hallelujah.
സ്വർഗരാജ്യത്തിലേക്ക് വേണ്ടി നമ്മൾ പണിയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ പണിയിൽ വിള്ളൽ വരുന്നത് ആര് കണ്ടുപിടിക്കണം? പ്രവാചകൻ കണ്ടുപിടിക്കണം. വിള്ളൽ കണ്ടുപിടിക്കാതെ നമ്മളെങ്ങനെ കുമ്മായി അടിച്ചു തരുന്നവൻ കള്ളപ്രവാചകൻ.
Hallelujah.
വിള്ളൽ കണ്ടുപിടിച്ച് പറഞ്ഞു തരുന്നവൻ യഥാർത്ഥ പ്രവാചകൻ.
Hallelujah.
കാരണം അവൻ പണിയുന്നത് നിങ്ങളെ സ്വർഗരാജ്യത്തിൽ, നമ്മളെ സ്വർഗരാജ്യത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പണിയുന്നത്.
Hallelujah.
അതുകൊണ്ടാണ് അവിടെ കുമ്മായം അടിക്കുന്ന കാര്യം പറയുന്നുണ്ട്. അതിന്റെ 10-ാമത്തെ വാക്യം വായിച്ചേ.
സമാധാനമില്ലാതിരിക്കെ സമാധാനം എന്ന് പറഞ്ഞ് അവർ എന്റെ ജനത്തെ ചതിച്ചിരിക്ക കൊണ്ടും.
ഇപ്പോ ഈ അടുത്ത കാലത്ത് ഒരുപാട് പ്രവാചകന്മാർ പറഞ്ഞു, നമുക്ക് അനുകൂലമായ ഗവൺമെന്റ് വരാൻ പോകും. ഹല്ലേലൂയ. നമുക്ക് അനുകൂലമായ രാഷ്ട്രീയ ഭാഗത്തുനിന്ന് വളരെയധികം ഫേവറുകൾ നമുക്ക് വരാൻ പോകുന്നു. ഞാൻ കേട്ടതാ. ഹല്ലേലൂയ. ഞാനും വിശ്വസിച്ച് ശരിയായിരിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. സമാധാനമില്ല, അന്ത്യകാലമാണ്, കർത്താവിന്റെ വരവ് അടുത്തിരിക്കുന്നു. സമാധാനം ഇനി നോക്കിയാൽ കിട്ടില്ല. ഓരോ മുദ്രയും പൊട്ടിച്ചുകൊണ്ടിരിക്കുക. സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി നമ്മളെ പണിയാത്തവൻ കള്ളപ്രവാചകൻ. Praise the Lord. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പൊ നമ്മുടെ ആത്മീയ ജീവിതത്തിലെ വിള്ളലുകളെ മനസ്സിലാക്കി വിള്ളലുകളെ വെളിപ്പെടുത്തി തന്ന് നമ്മളെ പണിയാതെ വെറുതെ ആ ചുമരിന്റെ മുകളിൽ, വിള്ളലുള്ള ചുമരിന്റെ മുകളിൽ എന്ത് ചെയ്യുക? കുമ്മായം അടിച്ച് നല്ല സൂപ്പറാ കുട്ടപ്പനാ വന്നിരുന്നപ്പോ തന്നെ 4 ദൂത്, ദൈവം നിന്നെ മാനിക്കാൻ പോവാ. അല്ലെ? നമ്മൾ ചില പ്രാർത്ഥനയ്ക്ക് ചെന്ന് കയറുമ്പോ തന്നെ നമ്മൾ ഇച്ചിരി പേടിച്ചിട്ടാ, കർത്താവെ പ്രവാചകനാണല്ലോ എന്റെ കള്ളത്തിലൊക്കെ വിളിച്ചു പറയുന്നവൻ ചെല്ലുക. പക്ഷെ ചെന്നിരിക്കുമ്പോ തന്നെ ആ തല കുലുക്കൊരു ദൂത്, സൂപ്പർ ദൂത്. അപ്പൊ എന്തായി? കുമ്മായി അടിച്ച് നമ്മൾ അങ്ങോട്ട് എഴുന്നേൽക്കും. ഓ, ആരാ പറഞ്ഞ ഞാൻ തെറ്റുകാരിയാണ്? ആരാ പറഞ്ഞ ഞാൻ പാപിയാണ്? സ്തോത്രം. ദൈവം പറയുന്നു ഞാന് അടിപൊളിയാണെന്ന്, അല്ലേ? ഞാൻ അങ്ങനെയൊക്കെ അനുഭവിച്ചു കൊണ്ടാ പറയുന്നത്. സ്തോത്രം. നമ്മൾ വന്ന് ഇരിക്കുമ്പോ തന്നെ എന്ത് ചെയ്യും? പ്രവാചകൻ നമ്മളെ ഇട്ട് സുഖിപ്പിക്കും. സുഖിപ്പിച്ചിട്ട് നല്ല കുമ്മായി അടിച്ച് നമ്മൾ അവിടെ നിന്ന് നല്ല നല്ല പോളിഷായിട്ട് നമ്മൾ അവിടെ നിന്ന് പോരും. അപ്പൊ ഉള്ളിലെ വിള്ളൽ അവിടെ തന്നെ ഇരിക്കും. ഈ കുമ്മായം അടിച്ചു വിടും. പിന്നെ എന്ത് സംഭവിക്കും? വായിച്ചേ, താണ്ട് വായിച്ചേ.
ജനത്തെ ചതിച്ചിരിക്ക കൊണ്ട് അതവർ ചുവർ പണിതാൽ അവർ കുമ്മായം പൂശി കളയുന്നത് കൊണ്ടും അടർന്നു വീഴും വണ്ണം കുമ്മായം പൂശുന്നവരോട് നീ പറയേണ്ടത്.
അടർന്നു വീഴും അല്ലേ? വിള്ളലുള്ള ചുമരില് അതിനെ ശരിക്ക് പണിയാതെ കുമ്മായം അടിച്ചെന്ത് സംഭവിക്കും? അടർന്നു വീഴും. അപ്പൊ താൽക്കാലികമായിട്ട് വീട്ടിലെത്തുന്ന വരെ ഒരു സന്തോഷം, അല്ലെ? പ്രവചനം കേട്ട് വീട്ടിലെത്തുന്ന വരെ ഒരു സന്തോഷം, അല്ലെങ്കിൽ കുറച്ച് നാളൊരു സന്തോഷം. പിന്നെ എന്ത് സംഭവിക്കുന്ന അറിയോ? ഈ സാധനം അടർന്നു വീഴുമ്പോ ഉള്ളതും കൂടിയില്ല.